ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോണത് ഞങ്ങളെ വീട്ടിലെ പച്ചക്കറിത്തോട്ടത്തേക്കാണ്. അച്ഛമ്മയും അച്ഛനും അവിടെ കുറെ പച്ചക്കറി ഉണ്ടാക്കിയിട്ട് എന്തൊക്കെയാന്ന് നമുക്ക് പോയി നോക്കാം. ഇതാണ് നമ്മളെ പച്ചക്കറിത്തോട്ടം. തക്കാളി ഉണ്ട്, വൈതനുണ്ട്, വെള്ളരി ഉണ്ട്, കർമൂസുണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ അകത്ത് എല്ലാം ഉണ്ട്. പഴുത്തത് മൂത്തതൊക്കെ നോക്കി പറിക്കണം. കുറേ തക്കാളി പഴുത്തിന് പഴുത്തതൊക്കെ ഞങ്ങൾ പറിക്കാൻ പോവാണ്. ഇവിടെ പപ്പായ മരത്തിന്റെ മുകളിൽ കുറെ പപ്പായ ഉണ്ടായി. ഇതുമ്മിലൊന്നും ഉണ്ടാവാൻ കുരങ്ങന്മാര് സമ്മതിച്ചില്ല. ഇപ്പൊ കുരങ്ങന്മാര് വരാത്തോണ്ട് അയിമിൽ കുറെ ഉണ്ടായിണ്. വെള്ളരി കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറെ പൂവൊക്കെ ഇട്ടിണ്. തക്കാളി വേദന ആയത് ഇവിടെ നിന്നുമ്പോൾ പറിച്ച് ഇനി മുറ്റത്ത് കുറച്ച് കവറിൽ പറിക്കാണ്ട്. പച്ചമുളകും വെണ്ടയ്ക്കാണ് കവറിൽ കുഴിച്ചിട്ടത്. വെണ്ടയ്ക്ക് പറിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അമ്മ വന്ന് പറിച്ച് തന്ന്. ഇനി പടവലത്തിന്റെ മുകളിൽ ഒരു പടവലം ഉണ്ടായിന്, ഇനി അതും പറിക്കണം.
പയർ കുറെ കുഴിച്ചിട്ടുണ്ട്, പക്ഷെ പയർ കുറച്ചുണ്ടായിട്ടുള്ളൂ.
അക്കുന്ന കൈ പിടിച്ചോ.
അത് പറിക്കാൻ പോവാണെങ്കിൽ പച്ചമുളകിന്റെ മുകളിൽ കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു, അപ്പൊ അതും പറിക്കാൻ പോവാണ്. ഇത് ചീരാമുളകിന്റെ ചെടിയാണ്. ഇതിൻ്റെ അകത്ത് കുറച്ചേ ഉള്ളൂ പറിക്കാൻ, ബാക്കിയുള്ളൊക്കെ എന്നാള് ഞങ്ങൾ പറിച്ചു. ഇവിടെ ഒരു കർമ്മസമരം ഉണ്ട്, ഇതിന്റെ മുകളിൽ നാലഞ്ചെണ്ണം ഉണ്ടായിക്കണ്. ഇത്രയും സാധനങ്ങളാണ് ഇന്നും ഇവിടെ പറിച്ചപ്പോ കിട്ടിയത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റും ചെയ്യണേ.